കോതമംഗലം രൂപത മദ്യവിരുദ്ധ സമിതിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെയും സജീവം ലഹരി വിരുദ്ധ പ്രൊജക്റ്റും ഗ്രീൻ വിഷൻ കേരളയും സംയുക്തമായി ചേലാട് ജംഗ്ഷനിൽ ലഹരി വിരുദ്ധ സംഗമം നടത്തി. വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ ജോഷി നിരപ്പേൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപത മദ്യവിരുദ്ധ സമിതിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെയും സജീവം ലഹരി വിരുദ്ധ പ്രോജക്റ്റും ഗ്രീൻ വിഷൻ കേരളയും സംയുക്തമായി ചേലാട് ജംഗ്ഷനിൽ ലഹരി വിരുദ്ധ സംഗമം നടത്തി. വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോഷി നിരപ്പേൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കുടുംബങ്ങളിൽ നല്ല മക്കളായിട്ട് വളരുവാൻ, വളർത്തുവാൻ എല്ലാ മാതാപിതാക്കന്മാർക്കും ആഗ്രഹമുണ്ട്, ജാതി മത ഭേദമന്യേ. എന്നാൽ പല അവസരങ്ങളിലും ഇന്ന് നമുക്കറിയാം, അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നു. അതിൽ തന്നെ എത്രയോ ലഹരികൾ വളരെ ശക്തമായിട്ട് തന്നെ ഉപയോഗിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളെ നോക്കാൻ പോലും പലർക്കും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ചിന്തിക്കാതിരിക്കുന്ന രീതിയിൽ കുടുംബങ്ങളിൽ പോലും ലഹരിയുടെ വളരെയധികമായ പ്രവർത്തനങ്ങൾ വരും. മാതാപിതാക്കന്മാർക്കൊന്നും ഒരിക്കലും ആരെയും, മക്കളെ ആരെയും ചീത്തയാക്കണമെന്നുള്ള ആഗ്രഹമില്ല. എങ്കിലും സുഹൃത്തുക്കൾ വഴിയും സമൂഹത്തിലെ പല വ്യക്തികൾ വഴിയും ഏജന്റുമാർ വഴിയും ആ, ഒരുപക്ഷെ അവർ കഴിക്കുന്ന, അവർ കുടിക്കുന്ന പാനീയങ്ങളിലൂടെയോ കഴിക്കുന്ന വസ്തു- ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയോ അവരറിയാതെ തന്നെ അവരെ അടിമകളാക്കുവാൻ വേണ്ടി ആർക്കും സാധിക്കുമെന്നുള്ളതാണ്.
രാസലഹരിയുടെ വ്യാപനം വരും തലമുറയുടെ അന്ത്യം കുറിക്കും എന്നും അതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപത സജീവം പ്രോജക്ട് കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അനുനിമിഷം പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ലഹരിയുടെ പ്രത്യാഘാതങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം കേസുകൾ ഈ കൊച്ചു കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ രജിസ്റ്റർ ചെയ്യപ്പെടാതെയും തേഞ്ഞു മാഞ്ഞു പോയതുമായ കേസുകൾ അനേകമാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുക. ഈ കേരളത്തിന്റെ പോക്ക് ഈ അവസ്ഥയിൽ, ഈ സാഹചര്യത്തിൽ എങ്ങോട്ടാണ് എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു.
മദ്യനിരോധന ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് ആമുഖ സന്ദേശം നൽകി. പ്രശസ്ത മജീഷ്യൻ ജോയ്സ് മുക്കുടം മാജിക്കിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി.
ഒരവസ്ഥയാണെന്ന് കാണുക. ലഹരിയുടെ ഒരു പൈശാചികത ആരെയും ഭയപ്പെടുത്തുമാറ് ആ പൈശാചികതയിൽ പെട്ടിട്ടാണ് ഈ മനുഷ്യർ.
Joseph Antony, Joy Padayattil, Johnny Kannadan, Martin Keezhemadan, Jose Kaithamana, Paul Kongadan, Joy Panakkal, Jiju Varghese, Kurian Kothamangalam, K E Kasim, Michael Kaithakkal, A T Laiju, Biju Vettikuzha എന്നിവർ സംസാരിച്ചു.
ദൈവത്തെ സ്നേഹിക്കണം, കുട്ടിയെ സ്നേഹിക്കണം, എന്റെ ആത്മാവിനെ സ്നേഹിക്കണം, അയൽവാസികളെ സ്നേഹിക്കണം, ബന്ധുക്കളെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹത്തോടു കൂടെ ആയിരിക്കുമ്പോൾ നോക്കണം കേട്ടോ. ഇത് കാണുകയാണ്. അവിടെ ഒരു കർച്ചീഫ് നമ്മൾ ഇട്ടിരുന്നു, അത് സ്നേഹമെന്നാണ്.
News desk K C V news.